ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സഭ ക്രിസ്തുവിന്റെ മണവാട്ടിയാകുന്നത് എങ്ങനെ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വിവാഹത്തിന്റെ ചിത്രീകരണവും പ്രതീകാത്മകതയും ക്രിസ്തുവിലേക്കും സഭ എന്നറിയപ്പെടുന്ന വിശ്വാസികളുടെ ശരീരത്തിലേക്കും പ്രയോഗിക്കപ്പെടുന്നു. യേശു ക്രിസ്തുവിനെ തങ്ങളുടെ വ്യക്തിപരമായ രക്ഷകനായി വിശ്വസിക്കുകയും നിത്യജീവൻ പ്രാപിക്കുകയും ചെയ്തവർ ഉൾപ്പെട്ടതാണ് സഭ. മണവാളനായ ക്രിസ്തു തന്റെ മണവാട്ടിയായി സഭയെ ത്യാഗപരമായും സ്നേഹത്തോടെയും തിരഞ്ഞെടുത്തു. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസ്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 25 മുതലുള്ള വാക്യങ്ങൾ കാണുക. പഴയ നിയമ കാലഘട്ടത്തിൽ വധുവും വരനും വിവാഹം വരെ വേർപിരിഞ്ഞ ഒരു വിവാഹ നിശ്ചയ കാലഘട്ടം ഉണ്ടായിരുന്നതുപോലെ സഭാ കാലഘട്ടത്തിൽ ക്രിസ്തുവിന്റെ മണവാട്ടി മണവാളനിൽ നിന്നും വേർപിരിയുന്നു. വിവാഹ നിശ്ചയ കാലത്ത് അവളുടെ ഉത്തരവാദിത്വം അവനോട് വിശ്വസ്തത പുലർത്തുക എന്നതാണ്. മരണാനന്തരം ഉയർത്തെഴുന്നേൽക്കുമ്പോൾ സഭ മണവാളനുമായി ഒന്നിക്കുകയും ഔദ്യോഗിക വിവാഹ ചടങ്ങുകൾ നടക്കുകയും ചെയ്യും എന്നാണ് വിശ്വാസം. അതോടൊപ്പം ക്രിസ്തുവിന്റെയും മണവാട്ടിയായ സഭയുടെയും നിത്യമായ ഐക്യം യാഥാർത്ഥ്യമാവുകയും ചെയ്യും. ശാശ്വതമായ അവസ്ഥയിൽ വിശ്വാസികൾക്ക് പുതിയ ജെറുസലേം എന്നറിയപ്പെടുന്ന സ്വർഗീയ നഗരത്തിലേക്ക് പ്രവേശനം ഉണ്ടായിരിക്കും. വെളിപാടിന്റെ പുസ്തകം 21-ാം അധ്യായം 2-10 വാക്യങ്ങൾ കാണുക. വിശുദ്ധ നഗരം എന്ന് വിളിക്കപ്പെടുന്ന പുതിയ ജെറുസലേം ഒരു സഭയല്ല, എന്നാൽ അത് സഭയുടെ ചില പ്രത്യേകതകൾ സ്വീകരിക്കുന്നു. യുഗാവസാനത്തെക്കുറിച്ചുള്ള തന്റെ ദർശനത്തിൽ അപ്പസ്തോലനായ യോഹന്നാൻ നഗരം മണവാട്ടിയായി അലങ്കരിക്കപ്പെട്ട സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത് കാണുന്നു. അതിനർത്ഥം നഗരം മഹത്വപൂർവം ശോഭിക്കും. അവർ കർത്താവിന്റെ വീണ്ടെടുക്കപ്പെട്ട നഗരവാസികൾ ആയിരിക്കുകയും ചെയ്യും. വിശുദ്ധവും ശുദ്ധവും വിശുദ്ധിയുടെയും നീതിയുടെയും വെള്ളവസ്ത്രം ധരിക്കുന്നു. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ ക്രിസ്തുവിന്റെ മണവാട്ടിയാണ്. നമ്മുടെ മണവാളനുമായി ഐക്യപ്പെടുന്ന ദിവസത്തിനായി ഞങ്ങൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. അതുവരെ നാം അവനോട് വിശ്വസ്തരായി നിലകൊള്ളുകയും കർത്താവ് വീണ്ടെടുത്ത എല്ലാവരോടും കൂടെ പറയുകയും ചെയ്യുന്നു, കർത്താവായ യേശുവേ വരൂ. വെളിപാടിന്റെ പുസ്തകം 22-ാം അധ്യായം 20-ാം വാക്യമാണ് ഇത്. സ്നേഹമുള്ളവരെ, സഭ ക്രിസ്തുവിന്റെ മണവാട്ടിയാകുന്നത് എങ്ങനെ എന്ന വിഷയത്തെക്കുറിച്ചാണ് നാം ഇതുവരെ കേട്ടത്. ഏവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.